നെല്ലിനൊപ്പം പ്രതീക്ഷകളും കരിഞ്ഞുണങ്ങി മൂന്നിയൂരിലെ കർഷകർ. വെള്ളമില്ലാതെ 250 ഏക്കറോളം പുഞ്ചകൃഷിയാണ് നാശത്തിന്റെ വക്കിൽ നിൽക്കുന്നത്. 35 കർഷകരടങ്ങുന്ന കളിയാട്ടമുക്കിലെ മുന്നിയൂർ പാടശേഖര സമിതിക്ക് കീഴിൽ 250 ഏക്കറോളം വയലിൽ പുഞ്ചകൃഷി നടക്കുന്നുണ്ട്. എന്നാൽ വയലിലേക്ക് വെള്ളം ലഭിക്കേണ്ട തോടുകളെല്ലാം മണ്ണടിഞ്ഞ് ആഴം കുറഞ്ഞതിനാൽ ഇവിടങ്ങളിലൊന്നും വെള്ളം ശേഖരിക്കുന്നതിനും വെള്ളം ഒഴുക്കിക്കൊണ്ടുവരുന്നതിനും കഴിയുന്നില്ല. തോടുകളിലെ മണ്ണെടുത്ത് ആഴം കൂട്ടണമെന്ന കർഷകരുടെ വർഷങ്ങളായുള്ള ആവശ്യത്തിന് പരിഹാരമുണ്ടാക്കാൻ അധികൃതർ തയ്യാറാകാത്തതും കർഷകരുടെ ദുരിതം ഇരട്ടിക്കുന്നതിന് കാരണമായി. എന്തുതന്നെയായാലും തങ്ങളുടെ ജീവിത സ്വപ്നങ്ങൾ കരിച്ചുകളയാൻ തയ്യാറല്ലാത്ത കർഷകർ വയലിലേക്ക് വെള്ളം എത്തിക്കാൻ സാധ്യമായ വഴികളെല്ലാം തേടുന്നുണ്ട്. വാഹനങ്ങളിൽ കൃഷിയിടത്തിലേക്ക് വെള്ളമെത്തിച്ച് താൽക്കാലിക പരിഹാരം കാണാനാണ് ശ്രമം. വയലിൽ കുഴിയെടുത്ത് പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് വെള്ളം ശേഖരിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. പാകമാകാത്ത പുഞ്ചകൃഷി വയലുകളിലേക്ക് ഇനിയും ഒരു മാസമെങ്കിലും നല്ല രീതിയിൽ വെള്ളം കിട്ടിയില്ലെങ്കിൽ വയലുകളിൽ കാത്തിരിക്കുന്നത് വൻ ദുരന്തമായിരിക്കും. ജലക്ഷാമത്താൽ വൻ കൃഷിനാശമുണ്ടാകാതിരിക്കാൻ അടിയന്തര പരിഹാരങ്ങൾ ഉണ്ടാകണമെന്നാണ് മുന്നിയൂരിലെ കർഷകരുടെ ആവശ്യം. CCN Perinthalmanna.